ഒരു കേന്ദ്രമന്ത്രി നായകനായിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോഴാണ് കേന്ദ്ര സെൻസർ ബോർഡ് ഇങ്ങനെ കത്രിക വെക്കുന്നത്. അതിനെങ്ങനെ നോക്കിക്കാണുന്ന ഒരു അഭിനേതാവെന്ന നിലയ്ക്ക്?
അല്ല, ഇതിനകത്തുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തിനാണ് സ്വാതന്ത്ര്യമുള്ളത്? ഇപ്പോൾ ദാ രാജേഷേട്ടനെ പോലത്തെ പ്രൊഡ്യൂസേഴ്സ് കോടികൾ മുടക്കി, ഞാൻ ആ പടത്തിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്, എനിക്കറിയാം എത്രയോ കോടി മുടക്കി ആ സിനിമ സെൻസറിങ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് സെൻസറിങ് കഴിഞ്ഞു, അതിന് എബോവ് 13 എന്നുള്ള UA certificate വരെ കിട്ടി. റിലീസാക്കാൻ ആ പ്രൊഡ്യൂസർ ചിലപ്പോൾ കടം മേടിച്ചിട്ടുണ്ടാവാം, അദ്ദേഹം പലിശയ്ക്ക് പൈസ എടുത്തിട്ടുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞ് പടം തിയേറ്ററിൽ തന്നെ പ്രതീക്ഷിച്ച് അദ്ദേഹത്തിനും ഒരു കുടുംബമൊക്കെ ഇല്ലേ, അതുപോലെ അതിലൂടെ ജീവിതം കാണുന്ന നടന്മാരില്ലേ, അതിലൂടെ ജീവിതം കാണുന്ന ഒരുപാട് ടെക്നീഷ്യൻസ് ഇല്ലേ. ഓൾ ഓൺ എ സഡൻ എന്തിൻ്റെ ബേസിസിലായാലും ഇതുപോലുള്ള ഈ എന്താ പറയുക, വളരെ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ പറഞ്ഞ പോലെ വളരെ അപക്വമായ റീസൺസ് പറഞ്ഞുകൊണ്ട് ഒരു സിനിമയുടെ മേൽ കത്രിക വെക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അതിനകത്ത്
മതസ്പർദ്ധ വളർത്തും, മതവികാരം വ്രണപ്പെടുമെന്നൊക്കെയാണ് ഏറ്റവും അവസാനമായി വന്ന വിവരങ്ങൾ.
അത് അവർക്ക് തോന്നിക്കാണും, ബാക്കിയുള്ളവർക്ക് തോന്നണ്ടേ? കണ്ട പ്രേക്ഷകർക്ക് തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല.